ഇന്ത്യയിൽ വൻ നിക്ഷേപത്തിനൊരുങ്ങി ഖത്തർ. ഖത്തർ അമീർ Sheikh Tamim bin Hamad അൽത്താനിയുടെ ന്യൂഡൽഹി സന്ദർശനത്തിന് പിന്നാലെയാണ് നിർണായക പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത്. ചൊവ്വാഴ്ച നടത്തിയ സംയുക്ത പ്രസ്താവനയിൽ വിവിധ മേഖലകളിലായി ഇന്ത്യയിൽ $10 ബില്യൺ നിക്ഷേപിക്കാൻ ഖത്തർ ഒരുങ്ങുകയാണെന്ന് ഇരു രാജ്യങ്ങളും അറിയിച്ചു. 2 ദിവസത്തെ സന്ദർശനത്തിനാണ് ഖത്തർ അമീർ ഇന്ത്യയിലെത്തിയത്. ഖത്തർ അമീറുമായി താൻ വളരെ ഫലപ്രദമായ കൂടിക്കാഴ്ച നടത്തിയെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അറിയിച്ചിരുന്നു. അതിനു പിന്നാലെയാണ് നിക്ഷേപത്തിന്റെ വിവരങ്ങൾ പുറത്തുവരുന്നത്. ഞങ്ങളുടെ ചർച്ചകളിൽ വ്യാപാരം പ്രാധാന്യമർഹിക്കുന്നു. ഇന്ത്യ ഖത്തർ വ്യാപാര ബന്ധം വർദ്ധിപ്പിക്കാനും വൈവിധ്യവൽക്കരിക്കാനും ഞങ്ങൾ വളരെയേറെ ആഗ്രഹിക്കുന്നു എന്നായിരുന്നു നരേന്ദ്രമോദി എക്സ് പോസ്റ്റിലൂടെ അറിയിച്ചത്. 10 വർഷത്തിനിടെ ഇതാദ്യമാണ് ഒരു ഖത്തർ അമീർ ദക്ഷിണേന്ത്യൻ രാജ്യത്തേക്ക് എത്തുന്നതെന്ന പ്രത്യേകത കൂടി ഇത്തവണത്തെ സന്ദർശനത്തിനുണ്ട്. പുതിയ കാലത്തിന്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്താനും വ്യാപാര ബന്ധം പ്രോത്സാഹിപ്പിക്കാനും ലക്ഷ്യമിട്ട് നിർണായക മേഖലകളിൽ സഹകരണം തുടരാനാണ് ഇരു രാജ്യങ്ങളുടെയും തീരുമാനം. അടിസ്ഥാന സൗകര്യ വികസനം, technology, manufacturing, food security, logistics, hospitality തുടങ്ങിയ മേഖലകളിൽ ഖത്തർ ഇന്ത്യയിൽ $10 ബില്യൺ നിക്ഷേപിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. വൻതുക ഒഴുകുന്നതോടെ ഈ മേഖലകളിൽ ഇന്ത്യക്ക് മുന്നേറ്റം കൈവരിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. അടുത്ത 5 വർഷത്തിനുള്ളിൽ ഇരു രാജ്യങ്ങളും തങ്ങളുടെ വാർഷിക വ്യാപാരം $28 ബില്യൺ എന്ന നിലയിൽ ഇരട്ടിയാക്കാനാണ് ലക്ഷ്യമിടുന്നതെന്നും സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പുവെക്കുന്നതിന്റെ സാധ്യതകൾ തേടുകയാണെന്നും ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം അടുത്തിടെ വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഖത്തറിന്റെ നിക്ഷേപ വാർത്ത വരുന്നത്. 2023 മാർച്ചിൽ അവസാനിച്ച സാമ്പത്തിക വർഷത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം $18.77 ബില്യൺ ആയിരുന്നു. അതിൽ പ്രധാനമായും ഇന്ത്യയിലേക്കുള്ള ഖത്തറിൽ നിന്നുമുള്ള ദ്രവീകൃത പ്രകൃതിവാതക ഇറക്കുമതി ഉൾപ്പെടുന്നു. ഇന്ത്യയുടെ LNG ഇറക്കുമതിയുടെ 48%-ലധികം ഖത്തറിൽ നിന്നായിരുന്നു. അതേസമയം ഉഭയകക്ഷി ഊർജ്ജ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനും അതത് കറൻസികളിൽ ഉഭയകക്ഷി വ്യാപാരം തീർപ്പാക്കുന്നതിനും ശ്രമിക്കുമെന്ന് ഇരുപക്ഷവും അറിയിച്ചിട്ടുണ്ട്. നിർണായക മേഖലകളിൽ ഖത്തറിന്റെ നിക്ഷേപം കൊണ്ടുവന്നത് ഇന്ത്യക്ക് നേട്ടമാകുമെന്നാണ് വിലയിരുത്തൽ. ഇതിന്റെ തുടർച്ചയായി കൂടുതൽ നിക്ഷേപം വരാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ സാധിക്കില്ല.